വീഡിയോ എന്താണെന്നൊന്നും പറയണമൊന്നുമില്ല കേട്ടോ. തമ്മിൽ കണ്ടപ്പോൾ നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ടൂറാണ്. അപ്പോൾ ടൂറിന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോണ ഒരു ആരംഭമാണ്. മോളെ എക്സാം കഴിഞ്ഞ് മോളെ സ്കൂളിൽ പോയി ഉച്ചയ്ക്ക് കൂട്ടി കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ പോവണത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ ഓട്ടോ ഒക്കെ വിളിച്ച് അങ്ങനെ മഞ്ചേരിക്ക് പോവാണ്. അവിടുന്ന് പിന്നെ ബസ്സിന് പോവണം. മഞ്ചേരി അമ്മയും അമ്മും കൂടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മഞ്ചേരി എത്തി ഞങ്ങൾ പിന്നെ പൂളമണ്ണയ്ക്ക് പോവാണ് ബസ്സിൽ. അമ്മേൻ്റെ കയ്യിലാണ് തേച്ചിട്ടിന്, അവന് അമ്മും കൂടെ ഒരു സീറ്റിൽ, ഞാൻ ഒറ്റയ്ക്ക്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പോവാണ്. അങ്ങനെ പൂളമണ്ണ എത്തി. പിന്നെ അവിടുന്ന് ഒരു ഓട്ടോക്ക് കയറിയിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കുറേ വർത്താനങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ പോവാണ്. പിന്നെ ഇനി പിന്നെ വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. വീട്ടിലേക്ക് പോണ വഴികളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് ഓട്ടോയൊക്കെ ഇറങ്ങി പിന്നെ വീട്ടിലേക്ക് നടന്ന് പോണ വഴി കേട്ടോ. വേറെ വഴിയുണ്ട്, പക്ഷേ ഞങ്ങളിങ്ങനെ കുറുക്ക് വഴി ഉണ്ടാവില്ലേ, അതുവഴിയാണ് പോവണത്. അപ്പം അങ്ങനെ വീട്ടിലെത്തിയ ശേഷം പിന്നെ ഞങ്ങൾ ടൈല് വീടിൻ്റെ ടൈല് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നന്ദു പറഞ്ഞു ഇന്ന് തന്നെ പോവാറുന്നു. ആ എന്നായിക്കോട്ടെ ഇന്ന് തന്നെ പോവാറുന്നു കണ്ട് ഞങ്ങളങ്ങനെ പോന്നതാണ്. ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ചൂടെ പോയിട്ട് കാരായ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ടൈൽ ഷോപ്പുള്ളത്. അവിടെയൊക്കെ പോയി സംഭവമൊക്കെ കണ്ട് സെലക്ട് ചെയ്ത് പോന്നു. പിന്നെ വീട്ടിലെത്തിയാളെ ആ പ്രധാനപ്പെട്ട ഒരു സുഖമാണ് വിശപ്പ്. അപ്പോൾ പിന്നെ വന്ന പാടെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ലേന്നില്ല. പിന്നെ ഇവിടെ പോയി വന്നിട്ടാണ് കഴിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ നിന്നതായിരുന്നു. അപ്പം ഞാനും നന്ദു അമ്മും കൂടെയാണ് പോയത് ടൈല് നോക്കാൻ. കുട്ടനും പിന്നെ പണിക്ക് പോയിരുന്നു. പിന്നെ മക്കളെ പിന്നെ അമ്മേൻ്റെ അടുത്താക്കിയിട്ടാണ് അങ്ങനെ പോയത്. അപ്പം അങ്ങനെ വന്ന പാടെ പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ചിലപ്പം പോകണ നേരത്തെ ആ ഒരു ധൃതിയിൽ ചിലപ്പം കഴിക്കാൻ പറ്റിയില്ലല്ലോ കരുതി ഞങ്ങൾ ഇപ്പം തന്നെ ഫുഡൊക്കെ തട്ടി വിടുകയാണ്. ഞാനും കഴിക്കുന്നുണ്ട്, അമ്മൂന് ഛേ അമ്മ തേജുവിന് കൊടുക്കുന്നുണ്ട്. ഞാൻ ഞാൻ തന്നെ ഇല്ല കേട്ടോ, ആണെങ്കിൽ കൊടുത്തൂടെ പറഞ്ഞുകൊണ്ട് ഓല് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ വെള്ളം ഫുള്ളാക്കട്ടെ. വീട്ടിലെത്തിയാൽ പിന്നെ എല്ലാവർക്കുള്ള സൂക്കടാണ്. കുട്ടികളെ മക്കളെ പിന്നെ ആണെങ്കിൽ ഓല് നോക്കിക്കോളുന്നില്ല ധാരണയാവും. അപ്പം അതേപോലെ തന്നെ കേട്ടോ ഞാനും. അങ്ങനെ പിന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു സംഭവങ്ങൾ എത്താനായിട്ടോ ഞങ്ങൾ പോവാല്ലേ. പത്ത് മണിക്കാണ് വണ്ടി വരിക. അപ്പോൾ പോവാല്ലേ മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ടച്ചപ്പിൽ ഇങ്ങനെ എല്ലാവരും നിൽക്കുകയാണ്. നന്ദു പോരുന്നില്ല കേട്ടോ. കുട്ടന്, ഞാൻ, അമ്മു, അമ്മ, തേജുട്ടന്, അവന്, ഇത്രയും ആളുകളാണ് ഞങ്ങൾ പോണത്. ഒരു ബസ് ആൾ പോകുന്നുണ്ട്, നാൽപ്പത്തൊമ്പത് സീറ്റ് ആളുകൾ പോകുന്നുണ്ട്. പിന്നെ അതിലേക്കുള്ള കുറച്ച് കുട്ടികളും ഉണ്ട് കേട്ടോ. അവനിക്കൊക്കെ സീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ, മടിയിലിരിക്കാനൊന്നും കഴിയൂല. അപ്പോൾ പിന്നെ അവർക്കൊക്കെ സീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ രാത്രിക്കത്തെ ഡ്രസ്സ് ഇതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോവാല്ലേ ഒരുക്കത്തിൽ. ഇനി വൺ കുട്ടൻ പോയിട്ടുണ്ട് കേട്ടോ ബസ്സിൻ്റെ അടുത്തേക്ക്. അപ്പം അങ്ങനെ ഞാൻ വിളിക്കും, അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിക്കോളി, മെയിൻ റോട്ടിലേക്ക് ഇറങ്ങിക്കോളി എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പം ആ ഒരു വിളിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങൾ.
അവനീനെ തേജുട്ടനെയും പിന്നെ നന്ദു പിന്നെ അങ്ങോട്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളെ മാറാപ്പും കൊണ്ടങ്ങോട്ട് നടന്നാൽ മതി. അപ്പം അതിൻ്റെ ഇടയിൽ അടങ്ങിക്കാൻ വേണ്ടിയിട്ട് തേജുട്ടന് ഫോണ് കാണുമോ പറഞ്ഞ് നിൽക്കുകയാണ്. അതായത് അവന് വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ ഓനും തന്നെ വീഡിയോ എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് ക്യാമറ ഓണാക്കി തരേ പറഞ്ഞ് നിൽക്കുകയാണ്. ആ എന്നാൽ പിന്നെ ഓൻ്റെ ആ ക്യാമറ ഓണാക്കിയത് നടക്കട്ടെ എഴുതി. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയാൻ മറന്നിട്ടോ. നമ്മളെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാകുമ്പോൾ മെല്ലെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ മറന്നിട്ടുണ്ടാവും ലൈക്ക് ചെയ്യാനൊക്കെ. അതുപോലെ കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി ഇറങ്ങാനായി തുടങ്ങിട്ടോ. ബാക്കി ഇതിപ്പോൾ ഞങ്ങൾ ആ റൂമിലെത്തുന്ന വരെയുള്ള കാര്യങ്ങളാട്ടോ ഞാൻ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഇനി അവിടുത്തെ വിശേഷങ്ങൾ പിന്നെ പിറ്റേ ദിവസത്തെ ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടോ. രണ്ടും കൂടെ ഒരുമിച്ചാക്കണില്ല, ഒക്കെ പാടെ ചക്കക്കൂട്ടാനാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് രണ്ടും രണ്ടായിട്ടാണ് കാണിക്കുന്നത്. ഇത് പിന്നെ ചെവിയിൽ വയ്ക്കുന്നത് വയനാട്ടിലേക്ക് ഞങ്ങൾ പോയെന്ന് മേടിച്ചതായിരുന്നു. അപ്പോൾ അതന്നെ ഇപ്രാവശ്യം കൊണ്ടുപോവാണ്. കേടരുത്താതെ വെച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതന്നെ മതിയല്ലോ, വെറുതെ മേടിക്കണ്ടല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങിട്ടോ. തേജുട്ടനും അവനെയും ഞാൻ പറഞ്ഞില്ലേ, ഓലെ രണ്ടാളെയും നന്ദു അങ്ങോട്ടാക്കി കൊടുക്കുന്നുണ്ട്. അമ്മൂത മാറാപ്പും കൊണ്ട് ആ പോണ്, ബാക്കിൽ ഞങ്ങളും ഉണ്ട്. അപ്പോൾ ഇനി ബസ്സിൻ്റെ അടുത്ത് എത്തിയിട്ട് കാണാം. അപ്പോൾ തന്നെ ഒൻപതര ആയപ്പോൾ തന്നെ നമ്മളെ ബസ് എത്തിയിട്ടുണ്ട് കേട്ടോ. പാണ്ടിക്കാടുള്ള ബസ് തന്നെയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ബസ്സിലൊക്കെ കയറി അങ്ങനെ യാത്ര തിരിച്ചു. പിന്നെ ബസ്സിലത്തെ കുറച്ച് വൈബും കാര്യങ്ങളാണിത്. നമ്മളപ്പൂൻ്റെ കിടിലൻ ഡാൻസ് ഉണ്ട്, എല്ലാവരും കളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ആഘോഷിച്ച് അറമാദിച്ചാണ് പോകുന്നത്. നല്ല എപ്പോഴേലൊക്കെ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ഒരുമിച്ച് പോവുക, അത് മാക്സിമം നമ്മൾ അടിച്ച് പൊളിച്ച് നല്ല ഗ്രാൻഡാക്കിയിട്ട് തന്നെ പോവുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ തന്നെ നമുക്ക് എപ്പോഴും ഉള്ളതാണല്ലോ ടോയ്ലറ്റ് കയറുക എന്നുള്ളത്. ഒന്നിനും രണ്ടിനൊക്കെ ആയിട്ട് അധികവും ഒന്നിനൊക്കെ തന്നെ ആവും പോവുണ്ടാവുക. അപ്പം അതാണ് മെയിൻ ടൂർ. ഫാമിലി ആയിട്ട് ടൂറ് പോയാൽ നടക്കണ ഏക സ്വഭാവം. ഫാമിലി എത്രങ്ങാനും ആളുകളാണ്, നാൽപ്പത്തൊമ്പത് വയ്ക്കലെ കുട്ടികളെ മക്കളും. അതിൻ്റെ ഇടയിൽ തേജുട്ടനെ മൂത്രയിപ്പിക്കാൻ വേണ്ടിയിട്ടപ്പോൾ തന്നെ ഓന് ബേക്കറിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് തിന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വല്ലാതെ കൊടുക്കണ്ട, ഛർദ്ദിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, അത് കണ്ടു കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ അത് തിന്നലാന്ന് നിവർത്തിയില്ല. ഇനി എന്തായാലും കവർ കാലിയാക്കി തരേണ്ട പണി നോക്കിക്കോളും. അപ്പം അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി നമ്മൾ നമ്മളെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ഒരു ഡോമെട്രി റൂമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഒരു ഹോട്ടലൊക്കെ തന്നെയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ കയറി നോക്കട്ടെ. പുറമേ നിന്ന് കണ്ടപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. എന്തായാലും കയറട്ടെ. അപ്പോൾ ഫുഡും അവിടെ തന്നെയാണ്. ഇതാണ് ഞങ്ങളെ റൂം. കിടക്കാനുള്ള സൗകര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ കിടക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി കുട്ടികളെ കുളിപ്പിക്കണം, ടോയ്ലറ്റിൽ ബാത്റൂമിൽ അങ്ങനെയൊക്കെ പോയി ഒക്കെ ആകുമ്പോഴത്തേന് നമ്മൾ ഏകദേശം ഇറങ്ങാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.